ലൈവ് ഞാൻ ഡിലീറ്റ് ചെയ്യും കേട്ടാ, കാരണം കോപ്പിറൈറ്റ് കയറും.
എന്തേ? അപ്പൊ സൗണ്ട് കുറച്ചിടും.
വേണ്ട, നമുക്ക് ആരെങ്കിലും വന്നെങ്കിൽ സംസാരിക്കാം, അത്ര വരെ. നിലവേ ആരും വരൂല, പതിനൊന്ന് മണിയായില്ലേ.
പിന്നെ ഇവിടെ പതിനൊന്ന് മണിക്ക് വരാത്തത് ആരും ആ സമയത്ത് ഉറങ്ങൂല.
ചടയമംഗലം ഒക്കെ പാട്ട് നിർത്തിയാണേ, കരയിലെ സംസാരിക്കാൻ പറ്റൂട്ടാ.
ആ
ചടയമംഗലം നിക്ക് നിക്ക് നിക്ക്. Najila Shan, Najila Shan.
സന്തോഷം.
ഓ അത് ഓഫായല്ലേ. എന്തായി നെജി? ഒന്നും ആയില്ല. നമ്മളെ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വന്ന് വീഡിയോ ഇടാം, വീഡിയോ ഇടാം.
നമ്മൾ പറ്റില്ല, നമ്മൾ നമ്മൾ പറ്റ നമ്മൾ പറ്റില്ലെന്ന് പറഞ്ഞു.
നമുക്ക് പറ്റൂല, കാരണം എന്ന് വെച്ചാ അവിടെ സാറില്ല.
ആ സാറ് വന്നില്ല.
ഒരുപാട് എന്നെ എല്ലാരെയും മുമ്പ് വെച്ച് വേഷിയെന്ന് വിളിച്ചേട്ടാ, തിരിച്ച് ഞാൻ ചട്ടുകാലിന്ന് വിളിച്ചിട്ടുണ്ട്. എന്തായി നെജി? ഒന്നും ആയില്ല. നമ്മളെ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വന്നു. എന്നെ എന്റെ ഇക്കായ അടിച്ച് ചെവിക്കല്ല് പൊട്ടിച്ചു കളയോന്ന്. ഇവിടെ എന്തോ പ്രശ്നമൊക്കെ, കാഷ്വാലിറ്റി
ആ അത് പിന്നെ ആക്സിഡന്റ് കേസ് എന്തെങ്കിലും ആയിരിക്കും.
ആ എന്തോ ആണ് ഇവിടെ ഒരു ഉം എന്തോ പ്രശ്നമാണ് കേട്ടാ.
അത് നമ്മൾ പറഞ്ഞു കേസ്.
അപ്പൊ ഷെഫിയുടെ കേസ് എന്തായി? അവള് കൊണ്ടു ചെന്ന് കേസ് കൊടുത്തു കേട്ടോ. കേസ് കൊടുത്തിട്ട് നീ പള്ളിക്കത്തെ ഗുണ്ടയാണാടാ വന്ന് കൂടെ ഒരുത്തനുണ്ട് കേട്ടാ, ഏതൊരു കറുമ്പ മാസ്ക് വെച്ചേക്കണത്.
അയ്യോ, ഒരു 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 അവനെ അവനെ കണ്ട ജാതിയല്ല പറയുന്ന ഒരു ഒരു വല്ലാത്ത കാടൻ ലുക്ക്.
അപ്പോഴേ ഞാൻ പറഞ്ഞ് അവ അവ എന്റെ അടുത്ത് അവന് പറയണ്, സാറേ ഇവളടുത്തല്ല എനിക്ക് സംസാരിക്കേണ്ടിയുള്ളത്, എന്റെ അടുത്ത് സംസാരിക്കേണ്ടിയുള്ളത് എനിക്ക് മറ്റവന്റെ കൂടെയാണ്. അപ്പൊ സാർ പറഞ്ഞു എസ് ഐ സാർ വരട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ രണ്ടാമത് തുള്ളിക്കൊണ്ടൊക്കെ അവിടെ ഇരുന്നു. അപ്പൊ ഇക്ക ലൈവ് ഓൺ ചെയ്ത് പോക്കറ്റ്. അപ്പൊ പോലീസ്
അവളെ ഇനി കാണണമെങ്കിൽ ഇനി ഒരു പത്ത് പ്രാവശ്യം സ്റ്റേഷനിൽ കയറി ഇറങ്ങണം.
ആ പിന്നെ നിനക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ നീ അങ്ങ് ചെയ്തു.
നീ ചെയ്തോ?
നമ്മൾ നമ്മളെ മൂന്ന് മക്കളെയും കൊണ്ടാണ് സ്റ്റേഷനിൽ പോയത്. എന്നിട്ട് അവിടെ ചെന്നിട്ട് എന്തായി കേട്ടോ നിങ്ങള്? അവിടെ ചെന്നിട്ട്
അവര് അവ അവരെ റെസ്പെക്ട് ചെയ്ത് അവിടെ നിന്ന് ഒരു മാഡം വിളിച്ചായിരുന്നു.
ആ
നമ്മൾ ഉറക്കത്തിലായിരുന്നു. ഉറക്കം എണീച്ചപ്പോ ആ കോള് റിട്ടേൺ അങ്ങടി.
ആ ഞാനങ്ങോട്ട് റിട്ടേൺ വിളിച്ചായിരുന്നു.
ആ അപ്പൊ ചെല്ലാൻ പറഞ്ഞു.
വിളിച്ചപ്പോഴത്തേക്ക് അപ്പൊ ഞാൻ ഇതിനു മുമ്പ് രായമ്മക്കെതിരെ പെറ്റീഷൻ കൊടുത്തിട്ടും പള്ളിക്കൽ സ്റ്റേഷൻ നമുക്കൊരു സൊല്യൂഷൻ തന്നിട്ടില്ല.
നമ്മൾ ചെന്നു. നമ്മള് നമ്മളെ റെസ്പെക്ട് അത് കൊടുക്കണം, അത് വേറെ കേസ്.
അപ്പൊ സാറിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ ഞാൻ വരാം, ഓക്കെ. കാരണം കള്ള പ്രചരണം യൂട്യൂബിൽ ഇട്ട് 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 ഒരു പെണ്ണിന് സഹിക്കാൻ പറ്റാവുന്നതിലപ്പുറം എന്റെ ഇക്ക തീരുമാനിക്കണം
പിന്നെ ഈ പള്ളിക്ക് സ്റ്റേഷനിൽ നമ്മളെ ഈ കല്യാണം കഴിച്ചതാണ്, ഒളിച്ചോടി പോയതാണെന്ന് അവർക്ക് നല്ലപോലെ അറിയാം.
കല്യാണം. കാരണം പള്ളിക്ക സ്റ്റേഷൻ
അവിടെ എഴുതി വെച്ചിട്ടാണ് ആദ്യത്തെ രജിസ്റ്റർ അവിടെയാണ് അല്ലേ? ആ
പള്ളിക്ക സ്റ്റേഷനിലെ എല്ലാ മേഡത്തിനും എല്ലാ സാറിനും Najila Shan ആരാണെന്നറിയാം, ഒരു യൂട്യൂബർ ഉണ്ടെന്നും അറിയാം.
ആരെന്നറിയാം.
ഏ ഗുഡ് നൈറ്റ്. നമ്മള് പോവേണം കേട്ടാ. നിങ്ങള് നാളെ കണ്ടോ എന്തിനാണ് എന്തിനാണ് നമ്മള് പോണേന്ന്.
നമ്മളിപ്പോ വേറൊരു കാശിട്ട് പോവാണ് കാര്യല്ലേ. അതായത് ഇവിടെ ആദ്യത്തെ ഭർത്താവില്ലേ റഹീം, അവനെ അവൻ അവൻ ഇന്നിപ്പോ ഒരു ഇവക്കൊരു വീഡിയോ ഇട്ട് എനിക്കൊരു വീഡിയോ ഫോട്ടോ ഇട്ട് മസ്റൂറിന്റെ ഫോട്ടോ ഇട്ട് അല്ലാതെ ഒരു വീഡിയോ ഇട്ട്
റഹീം, അപ്പൊ അവനെ ആ പിന്നെ ആ അത് നിക്കുക, അത് പറയാം. പിന്നെ എവള് സ്റ്റേഷനിൽ വെച്ചേ സ്റ്റേഷനിൽ വെച്ച് ചെവിക്കല്ലടിച്ച് പൊട്ടിക്കോടി എന്ന് പറഞ്ഞു എന്റെ അടുത്ത്.
അതെന്താണെന്ന് തിരക്കണം.
ഞാൻ പറഞ്ഞു നീ ഒന്നര വർഷമായി തുടങ്ങി. അപ്പൊ ഞാൻ ഇക്കരെ കൈ പിടിച്ച് ഞാൻ പറഞ്ഞു ഇതെന്റെ ഭർത്താവാണ്, നിന്റെ കൂടെ നിൽക്കുന്ന ആരടി? അപ്പൊ അവളെന്നെ വേഷിയെന്ന് വിളിച്ച്. ഞാൻ പറഞ്ഞു പൊടി ചട്ടുകാലി പറഞ്ഞ് പറഞ്ഞ് മൂന്ന് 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 മൂന്ന്
അവക്ക് ചട്ടാനൊന്നുമില്ല, അവളെ വെയിറ്റാണ് പ്രശ്നം, അവളെ മുണ്ടിയൊന്നുമല്ല. അതായത് ഒരു ആനയുടെ അത്രയും ശരീരവും മറ്റേ ജിറാഫിന്റെ അതിനൊക്കെ കാലും, പിന്നെ എങ്ങനെ താങ്ങാനാണ്
അതാണ് എവൾക്ക് കാല് ആക്സിഡന്റിലൊന്ന് പറ്റിയായിരിക്കും. കാരണം ജന്മൻ
അവക്ക്? അവൾ അവൾ ശരിക്കും ഈ ഹാൻഡിക്രാഫ്റ്റ് ഒന്നും അല്ല.
അതാ ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഒരു ദേഹത്തൊരു തുണി പോലും നേരെ വേട്ടിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നിന്നെ റെസ്പെക്ട് ചെയ്യണത്? നീ ലോകം രേണു, ഞാൻ ചോദിക്കട്ടെ, രേണു സുധീനെ നീ മെനിങ്ങാന്ന് എന്തോ വീഡിയോ ഇട്ട് അള്ളാഹുനാണ് എന്റെ മസ്റൂറ ഇട്ടേക്കുന്ന മുട്ടിന്റെ അത്ര ഉള്ള ഒരു കോണാനും ആ മുട്ടിന്റെ അത്ര ഉള്ള ഒരു ത്രീ ഫോർത്ത് ഇട്ടിട്ടുണ്ട്.
അത് ഞാൻ ഇങ്ങട്
ദേഹത്തൊരു തുണി. അവള് ഈമാനും അള്ളാഹും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് പറയൂല. വല്ലാഹി സത്യല്ലേക്കാ, അവള് നിക്കുന്ന നിപ്പ് കണ്ട കൂടെ ഒരു കുണ്ടനും ഉണ്ട്.
ആ വേറെ കേസുണ്ട്, അവക്ക് സൈസ് തുണി കിട്ടൂലടി.
ആ അപ്പോഴത്തേക്ക് അങ്ങനത്തെ നമ്മളിപ്പോ ശരീര അവൾ എന്നെ കുറ്റം പറഞ്ഞില്ലേ, അള്ളാഹു സത്യമായിട്ട് പോലീസിന് മുമ്പ് ചാണേ ചാണേ എനിക്ക് കണ്ട് ഇവന് വീഡിയോ പിടിച്ചു ചാണേ.
അല്ലെ സാരിയൊക്കെ സാരിയൊക്കെ മേടിച്ച് തയ്ക്കണം ഒരു പാന്റിന്.
സത്യം പറഞ്ഞ പോലീസ് സ്റ്റേഷന്റെ അത് മാത്രമേ വിളിച്ചുള്ളൂ, എവളെ പിടിച്ചില്ല. ആ ലൈവ് നോക്കി നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമ്മൾ പോലീസ് സ്റ്റേഷൻ ഓണാക്കി പോക്കറ്റിട്ട് അപ്പൊ സാർ പറഞ്ഞു ഡിലീറ്റ് ചെയ്യണോന്ന് പറഞ്ഞു.
അതല്ലെങ്കിൽ നമുക്ക് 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 ഈ നമുക്ക് നമ്മുടെ അവകാശം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാം.
എന്തിനാണ് അവള് കേസ് കൊടുത്തതെന്ന് അറിയാം. അവളെ ചട്ടുകാലി എന്ന് വിളിച്ചത്. അപ്പൊ എത്രയും നാൾ എന്നെ വേശ്യയെന്ന് വിളിച്ചത് എന്റെ കൊച്ചിനെ, എന്റെ വയറ്റിൽ കിടക്കണ കുഞ്ഞ് തുടക്കമായതില്ല, അതിനെ പറഞ്ഞതിനൊന്നും കുഴപ്പമില്ല,
പിന്നെ ഇതൊന്നും നമ്മൾ ഡിലീറ്റ് ചെയ്യാൻ നോക്കണ്ട, അതൊക്കെ നമ്മൾ സേവ് ചെയ്തിട്ടുണ്ട്.
സ്റ്റേഷനിൽ കൈമാറിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ആ
പിന്നെ രായമ്മക്ക് ഉള്ള മറുപടി, നീ പറയുന്നുണ്ടല്ലോ പല കാര്യം, നിന്നെ റഹീം കോണ്ടാക്ട് ചെയ്യാൻ നീ ആര്? റഹീമിനെ നിങ്ങൾ ആരും കോണ്ടാക്ട് കോണ്ടാക്ട് ചെയ്യണ്ട, ഞാൻ കോണ്ടാക്ട് ചെയ്തോളാം.
റഹീമിനെ നിനക്ക് കാണിച്ചു തരാം, റഹീമിനെ കാണാൻ പോണ കാണിച്ചു തരാം.
നിനക്ക് ഇപ്പൊ കാണിച്ചു തരാം. റഹീമിനെ കാണാനാണ് പോണത്.
ആ
റഹീമിന്റെ ഉമ്മ, റഹീമിന്റെ പെങ്ങള്, റഹീമിന്റെ അല്ല നിയമപരമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, ലീഗലായിട്ടോ ക്രിമിനലായിട്ടോ.
അവന്റെ പേരില് അവന്റെ പേരിൽ ഫസ്റ്റ് കേസ് കൊടുക്കുകയാണ്.
അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ പരിപാടി.
കാരണം ആദ്യത്തെ ലൈഫ് തക
ആദ്യേ അവ ഇട്ടത് അവന്റെ ഉമ്മ എന്ന് കാണിക്കട്ടെ. അവന്റെ ഉമ്മ കണ്ടിട്ട് അത് നല്ലതാണെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് സമ്മതിക്കാം.
ആ ആദ്യം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അവൻ പന്ത്രണ്ട് എത്രയ്ക്കാണ് അയച്ചതിനായിട്ട് അവൻ എൻ്റെ ഉണ്ട്.
എന്നെ ഉണ്ട് എന്നെ ഉണ്ട്
ആദ്യം അവൻ എന്ത് ചെയ്യണോന്നറിയാമോ? ആദ്യത്തെ രണ്ടാമത്തെ സനോഫറിന്റെ ലൈഫ് അവൻ തകർത്ത്, രണ്ടാമത്തോ മൂന്നാമത്തോന്റെ കൂടെ കയറി കളിച്ച്. ഇതെന്തോന്ന് സിനിമ കഥേ? എനിക്ക് ജീവിക്കണ്ടേ? എന്നെ അവനിക്കൊരു പെണ്ടാട്ടി ഇല്ലെങ്കിൽ ഓക്കെയാണ് റഹീമിന്. ഇപ്പൊ എന്തായാലും നോക്കാം, നല്ലോണം കിട്ടി ചൊരുക്കാണ്, നല്ലോണം കിട്ടിയതിന്റെ ചൊരുക്കാണ്. എനിക്ക് നല്ലോണം കിട്ടില്ല, നമ്മൾ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി തന്നെ വന്നത്.
പൊന്നാര പൊന്ന എടി, നമുക്കൊന്നും കിട്ടില്ലടി, നമ്മളാണ് പോയത്.
ഏ പൂറി ഇക്കായെ വിളിച്ച് എന്തരും
നീ നീ ഒന്ന് തിരക്കി നോക്ക്, പള്ളിക്ക് സ്റ്റേഷനിൽ നോക്കി നോക്ക്. നമുക്ക് പറ്റൂല, ഇന്ന് പറ്റൂല എന്ന് പറഞ്ഞു, പറ്റൂല എന്ന് പറഞ്ഞാൽ പറ്റൂല തന്നെയാണ്.
പൂറി മോനെ എന്നൊക്കെ വിളിച്ചല്ലേ ഇക്ക ഇക്കായ എല്ലാം വിടാവൻ. അവള്
പക്ഷെ വേറെ കേസ് പറയല്ലേ, സ്റ്റേഷനില് ഇന്നത്തെ കേസില് നമ്മൾ പോയിട്ട് എനിക്ക് പറ്റൂല, എനിക്ക് നാളെ പറ്റൂ. ചിലപ്പോ നാളെ ഞാൻ ഇവിടുന്ന് എറണാകുളത്ത് പോയാൽ നാളെയും പറ്റൂല. അവള് വരട്ടെ, അവള് വന്നിരിക്കണം.
ആ അവളല്ലേ നാലാലി അമ്മ,
അല്ല അല്ലെങ്കിൽ അവൾ എന്നെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യണം.
പിന്നെ നാലാലി അമ്മായി എന്ന് പറയണ്. അവള് നാലാലിയല്ല, അവള് അവളിപ്പൊ അവന്റെ കൂടെ നടക്കുന്ന ഒരുത്തനുണ്ട്,
അയ്യോ അവനെ കണ്ട
വെള്ളം കുടിക്കൂല. അപ്പൊ ഞാൻ ഇക്കാരെ കൈ പിടിച്ചിട്ട് ഞാൻ ചോദിച്ചു, ഇതെന്റെ ഭർത്താവില്ല അതാരടിന്ന് ചോദിച്ചു. അപ്പൊ അവളെന്നെ വേ
നിന്റെ ഭർത്താവ് എന്ന് പറയാനേ പള്ളി സ്റ്റേഷനിൽ എല്ലാവർക്കും അറിയാം ഞാൻ നിന്റെ ഭർത്താവാണെന്ന്.
ആ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട് Najila Shan.
ആ ഉം
നീ പൊടാ കള്ള ഐഡിയ ആയിട്ട് രായമേ ഇറങ്ങിപ്പൊടി. പടച്ചോനെ ഒരു യൂട്യൂബ്
ഇതൊന്നും കള്ളമല്ല പറയുന്ന, ഇതൊന്നും പറയുന്ന ഒരു കള്ളവുമില്ല. ഇതൊക്കെ ലൈവ് കാണിച്ചു തരും.
ഇക്ക മിണ്ടായിരുന്നാണ്. ഞാനൊരു കാര്യം പറഞ്ഞോട്ട് മിണ്ടായിരുന്നാണ്. കാരണം എന്ന് വെച്ചാല് ഇക്കാക്ക് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാനൊന്നും അറിയില്ല. ഞാനാണ് ഈ ലൈവിൽ ഇടണതേ ഒരാൾ വ്യക്തമായിട്ട് പറഞ്ഞാലേ മറ്റവർക്ക് മനസ്സിലാവും.
ഞാൻ സാധാരണ
ആ അപ്പത്തേക്ക് ഞാൻ ഒരു കാര്യം പറഞ്ഞത്, എന്നെയാണ് സാർ വിളിച്ചത്, ഞാനാണ് ഫോൺ അറ്റൻഡ് ചെയ്തത്. ഇവള് പത്ത് തവണ എന്നെ വിളിച്ചിട്ടുണ്ട്. ഈ പത്ത് തവണയും ഞാൻ ഫോൺ സൈലന്റിലായിരുന്നു. ഇക്ക ഉറങ്ങി, ഞാൻ തുണി എഴുവാനും എനിക്ക് കുടുംബം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. എനിക്ക് ഭർത്താവിന്റെ അല്ലാതെ ലോഡ്ജില് കാർ ഒതുക്കിയിട്ട് കിടന്ന് ഉറങ്ങുകയല്ല. മൂന്ന് മക്കളെ കാര്യം നോക്കണം. അപ്പൊ മക്കളെയും കൊണ്ട് തന്നെയാണ് സ്റ്റേഷനിൽ പോയത്. അപ്പൊ എവള് ചോദിച്ച് എന്റെ കുട്ടീടെ ഗർഭം അല്ലെങ്കിൽ എന്റെ കുട്ടീടെ കാര്യം എവളാണാ തീരുമാനിക്കണത്? എന്തായാലും ഒരു കാര്യമുണ്ട്, ഇക്ക സംസാരിച്ചാലല്ലേ റോങ് ഉള്ളു.
അത് അത് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ പറയണേ എന്റെ കൊച്ചു തന്നെയാണ്.
ലൈവില് ലൈവിലല്ല ചീത്ത വിളിച്ച, പോലീസ് സ്റ്റേഷനിലെ മുമ്പാകെയാണ് ഇവള് ചീത്ത ഇത്രയും വിളിച്ചത് എന്റെ ഇക്കായ.
അതിലാർക്കും ഡൗട്ട് ഉണ്ടാ?
അപ്പോഴേ ഞാൻ ചോദിച്ച്
അല്ല, നമുക്ക് സ്ത്രീകളെ അങ്ങനെ പബ്ലിക്കായിട്ട് പറയാൻ പറ്റൂല. സ്ത്രീകൾക്ക് നിന്നെ നീ വിളിച്ചില്ലേ?
ആ അവള് അവളെന്നെ വേശിയെന്ന് വിളിച്ചു, ഞാൻ തിരിച്ച് ചട്ടുകാലിയെന്ന് വിളിച്ചു.
ആ അതാണ് ഞാൻ മിണ്ടായിരുന്ന.
ഏ പോടി ചെന്ന് വിളിച്ചോട്.
അവള് ചട്ടാളിയൊന്നുമല്ല, അവക്ക് അവക്ക് വെയിറ്റ് താങ്ങാൻ പറ്റാത്തതാണ്.
അവക്ക് ചട്ടുകാലൊന്നും അല്ല, സ്ട്രക്ചർ ഉപയോഗിച്ചിട്ടാണ് നടക്കണത്.
അത് കാരണം എന്നറിയോ, അവളെ കൊതത്തിന്റെ വെയിറ്റ് തന്നെ ഒരു ആനയുടെ ചന്തിയിൽ അത്രയുണ്ട്.
എന്നാ നീ ഒരു തൂണെടുത്ത് പിറത്തിടടി. നീ രേണു സുധീനെ പറഞ്ഞല്ല, നീ അല്ലാണ് ഞാൻ ലൈവ് പിടിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ ഷെഫീനാര ഷെഫീനാര വീഡിയോ തല തൊട്ട് കാല് വരെ ഞാൻ ഇട്ടാനാ അവളാ ഞാൻ ഇട്ടേനെ.
കാല് താങ്ങാത്തതാണ് അവളെ വെയിറ്റ്, കാല് താങ്ങാത്തതാണ്.
എടി നീ നാട്ടുകാരെ മൊത്തം കുറ്റം പറയുന്നില്ലേ, നിന്റെ കുറ്റം നീ ഒന്ന് കണ്ണാടിയുടെ മുമ്പ് നോക്ക്. നീ നിന്റെ രായമ്മയും കൂടെ ഞാൻ കാണിച്ചിരുന്നുണ്ടട്ടാ. നല്ല.
വേറെ വരുന്നുണ്ട്, അത് വായ്പ കാത്തിരുന്നോ?
ആ രാ എടി എടി നിനക്ക് വരുന്നത് നിയമമാണ്, നിയമം.
ഏ അത് വേറെ. ആ
ആ നല്ല വർത്താനം പറഞ്ഞൂടെ, നല്ല വർത്താനമാണ് പറയണത്. വെറുതെ ഇരിക്കുന്ന ആൾക്കാരെ കൊണ്ടു ചെന്ന് പള്ളിക്ക് പോലീസ് സ്റ്റേഷനിലും അവിടെ നമ്മൾ പോയ എന്തുകൊണ്ടാണ് ഒരു സൊല്യൂഷൻ.
അത് അത് സ്റ്റേഷനിൽ വിളിക്കുമ്പോ അത് നിയമപരമായിട്ട് വിളിച്ച് നമ്മൾ ചെല്ലണം. നമ്മൾ ചെന്നു, പക്ഷെ നമുക്ക് അത്ര വെയിറ്റ് ചെയ്യാൻ ഇല്ല, അത്രയ്ക്ക് വെയിറ്റ് ചെയ്യാൻ സമയമില്ല.
കാരണം എന്ന് വെച്ചാലേ
അവള് പറയും, ഇവള് ആരെങ്കിലും കൊണ്ട് കേസ് കൊടുത്ത് പോയി അവിടെ കിടന്ന് അത്ര കൊച്ചുങ്ങളടക്കുന്നത്, കൊച്ചുങ്ങൾ ഭക്ഷണം കഴിക്കണം, സ്കൂളിൽ പോകണം, എന്തൊക്കെ പരിപാടി നടക്കണം, നമുക്ക് അങ്ങനെ പോയി നിൽക്കാൻ പറ്റൂല.
ചെലപ്പോ അടിയൊക്കെ ഉണ്ടാവും കേട്ടാ, നിങ്ങൾ കണ്ടോ?
ആ പിന്നെ നമ്മളെ സമയത്തിന് വരണം അവള്, അവള് വരണം നാളെ. അവക്ക് പിന്നെ ലോഡ്ജ് ഇന്ന് പോയിക്കാൻ അവിടെ ലോഡ്ജിലെല്ലാം എടുത്ത് കിടക്കുന്നുണ്ടാവും. പക്ഷെ നമുക്ക് അങ്ങനെയല്ല, കൊച്ചുങ്ങൾ കിടക്കുന്നു, കൊച്ചുങ്ങളെ സ്കൂളിൽ വിടണം, അവരെ സ്കൂൾ ടൈം നമ്മൾ എടുക്കണം, പിക്കപ്പ് ചെയ്യണം, നമുക്ക് ഒരുപാട് പണിയുണ്ട്.
ആ എന്റെ മസുറൂർ
ഇവളെ കണക്ക് ആരും ഇല്ലാത്തവരല്ല നമ്മള്.
എന്റെ മസുറൂറായ അവള് പറഞ്ഞു, ഏ ബാക്കി കാര്യം എല്ലാം പറഞ്ഞു. ഞാൻ ഇനി നാലാമതോ അഞ്ചാമതോ
അത് ഏത് കോടതി പറഞ്ഞാലും കോടതി അംഗീകരിക്കും. കാര്യം ഇവക്ക് കുടുംബവും ഇല്ല, ആരുമില്ല. ഇവിടെ ഏതോ കുടുംബക്കാരി എന്നൊക്കെ പറയുന്നു, എനിക്കറിഞ്ഞൂടാ കേട്ടാ.
നിജി അവർ അവൻ അവർ ചീത്ത വിളിച്ചാലും അത് നീ പറയരുത്. കാരണം എന്ന് വെച്ചാ പോലീസിനെ പോലും പോലീസിനെ പോലും സത്യം പറഞ്ഞ പോലീസിനെ പോലും പോലീസ്
ക്ഷമ ക്ഷമയിട്ട് പറഞ്ഞു സത്യം. അവർക്ക് ആ രണ്ട് കോൺസ്റ്റബിൾ ഇല്ലായിരുന്ന അവർക്ക് തന്നെ മനസ്സിലായി. അവര് തന്നെ അവസാനം പറഞ്ഞില്ലേ, നീ പോയിട്ട് പിന്നെ വന്നാ മതിയെന്ന്.
പോ പോന്നാണ് പറഞ്ഞത്.
ഏ
കാരണം പള്ളിക്ക് ആട്ടോ സ്റ്റാൻഡിലെ ആൾക്കാർ മൊത്തം നോക്കി, അതോ എന്തൊരു വാ, നമ്മളെയൊക്കെ കടത്തി വിട്ടു അവള്.
അവ ഇനി കുടുംബം ഇല്ലാത്തവർക്ക് ഈ ഈ നാണം കെട്ടവന്റെ ആസനത്തിൽ ആല് മുളച്ച അതൊരു തണലെന്ന് പറഞ്ഞ കണക്കാണ് അവള്.
അയ്യോ നജില എന്നെ ഷെഫീനെ അടിച്ചെന്ന് പോലീസ് തൊടാൻ സമ്മതിച്ചില്ലല്ലോ. അവള് തയ്യോ ഞാൻ പിടിച്ചേ ഒരൊറ്റ തള്ളു കൊടുത്ത,
പിന്നെ അങ്ങ് അച്ചും അച്ചും അടി അടിച്ച അവളെ ചന്തീര പഷ്ടമുണ്ടല്ലോ, ഞാൻ വെട്ടി ഇറച്ചിക്ക് വെക്കും.
ഞാനേ പിടിച്ച ഒരൊറ്റ തള്ളു തള്ളിയാ മതി, അത്രയ്ക്ക് തീരാവുന്നതേ ഉള്ളൂ.
തൊട്ട വീഴോള്.
അവള് തൊട്ടാ വീഴും.
അവള് അത്ര വെയിറ്റ് ആണ് അവള്, അവളെ കാല് താങ്ങൂല.
എന്നെ അടിച്ചെന്ന് തെളിവ് കാണിക്കും.
ഇവളാരെ ഇവള്?
എന്റെ ഇക്ക നിക്കുമ്പോ എന്നെ അടിക്കോ? എന്നെ എന്റെ എന്റെ പുരുഷൻ നിക്കുമ്പോ എന്നെ അടിക്കോ?
അങ്ങനെ ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടാ?
അത് ഞാനൊരു ഗർഭിണിയായ സ്ത്രീയാണ്, എന്നെ തൊടാനുള്ള അധികാരം ഉണ്ടാ? പൊടിയെന്ന് പറഞ്ഞു. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കാണുന്ന ഷെഫീനയുടെ കുറ്റങ്ങൾ കാണാതെ പോകുന്നു. ഞാനൊരു കാര്യം പറയട്ടെ, സ്വന്തം അള്ളാണ വീഡിയോ പിടിക്കാൻ അനുവാദം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് വല്ലാഹി പിടിച്ചേനെ. അവളെ തല തൊട്ട് കാ ബോബ് വെയ്തിട്ട് മുടിയും കറുപ്പിച്ച് കുറെ ലിപ്സ്റ്റിക് ഇട്ട് കണ്ണിന്റെ ഇവിടെ ഐലൈനർ എഴുതി.
അതാ ഒരു മത്തങ്ങ ഒരു ഒരു ആന കാലൊക്കെ ചുട്ടിട്ട് എങ്ങനെ ഇരിക്കുന്നു, അങ്ങനെ ഇരിക്കുന്ന സാധനം.
നമ്മളെ ചെറിയ പ്രായത്തിൽ ബെറ്റിക്കോട്ട് ഉപയോഗിക്കൂലേ മക്കളെ, ബെറ്റിക്കോട്ട് അടിയിലിടുന്ന കുഞ്ഞുമക്കള്, അതേപോലത്തെ ഒരു ഒരു പീച്ച് കളർ ഒരു ബെറ്റിക്കോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ അത്ര ഉള്ള ബനിയൻ ടൈപ്പ്.
എടി അവളെ കാല് താങ്ങാത്തതാണ്. അവളെ വടി തൂങ്ങുന്നറിയോ?
ആ നീ ഇനിയിപ്പൊ എന്ത് കോപ്പെന്ന് ചെയ്താലും നമുക്ക് നീ എനിക്ക് രണ്ട് വൈലേഷൻ തന്നിട്ട് നമുക്ക് രണ്ടായിരം രൂപ പെറ്റി വന്നിട്ടുണ്ട്.
അവളെ വെയിറ്റ് കാല് താങ്ങൂല.
എന്ത് വന്നാലും ശരിയെന്നാ നമ്മൾ താങ്ങാൻ തയ്യാർ തന്നെയാണ്.
എല്ലാ ഇതിന് നഷ്ടപരിഹാരം കൊടുക്കും.
ആ
ഇതിന് ഇത് ഈ ഇപ്പൊ ഇവളീ കൊടുത്ത കേസിന് നമ്മൾ എതിരൊരു കേസ് കൊടുക്കുന്നുണ്ട്. നമുക്ക് നഷ്ടം തരണം. കാര്യം കൊച്ചുങ്ങളെ ഇത് വെച്ചുകൊണ്ട് നമ്മൾ വന്നതാണ്.
നമുക്ക് തന്നേ പറ്റൂ. അത് ഇവളൊക്കെ ഒരു പണി ഞാൻ തരുന്നുണ്ട്.
പിന്നെ പള്ളിക്ക പള്ളിക്ക പോലീസ് സ്റ്റേഷൻ ഒരിക്കൽ പറഞ്ഞു സോഷ്യൽ മീഡിയയിലെ കാര്യം നമുക്ക് എന്താ വെച്ചാൽ പരിഹരിക്കാൻ പറ്റില്ല.
ഇന്നില്ലേ നിയമം എല്ലാവർക്കും ഒരു കണക്കല്ലേ. സ്റ്റേഷനിലതൊന്നും പറ്റില്ലടി.
നമുക്ക് സാധാരണ ഒരു ആളാവശ്യങ്ങൾ, അടി, തർക്കം ഇതൊക്കെ പരിഹരിക്കുന്നതാണ് നമ്മളെ സ്റ്റേഷൻ പരിധി.
സ്റ്റേഷനില് ആ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാം പരിഹരിക്കും.
എവള് ഓടി തള്ളിക്കൊണ്ട് സ്റ്റേഷനിൽ വന്നെന്ന് പറഞ്ഞ അവിടെ ഒരു ഉണ്ടാക്കം നടക്കൂല.
പക്ഷെ അത് നമുക്ക്
നിറ്റാഷാണെന്ന് പറഞ്ഞ അവര് നടത്തി തന്ന കല്യാണം പള്ളിക്ക്
അവിടെയാണ് ആദ്യ രജിസ്ട്രേഷൻ.
പോയ കാര്യം ഒന്നുമായില്ല. അല്ല, പോയ കാര്യം ഒന്നും ആയില്ല, നമ്മൾ ഇറങ്ങി വന്നു. കാരണം എന്ന് വെച്ചാ
നമുക്ക് പറ്റൂല. നമുക്ക് അവളെ അവളെ നിൽക്കുന്ന
കുട്ടികള് ആ ഞാൻ
ഞാനാണ് പറഞ്ഞത് നമുക്ക് പറ്റില്ലെന്ന് പറഞ്ഞു അല്ലേ സാറേ. നമ്മള് പോണ്, അവള് നാളെ വരട്ട്, നാളെ പത്ത് മണിക്ക് കാണാന്ന് പറഞ്ഞു.
അല്ല അവക്ക് ഷാൻഡൂടെ മാത്രം. അവനോട് ചോദിക്കണ ഗുണ്ടയാണെന്ന്. അപ്പൊ എവളാര് ഗുണ്ടിയാ? ഞാൻ അറിഞ്ഞൂടാത്തോണ്ടിരിക്കണ.
ഞാൻ കൊണ്ടുവേണ ഇല്ലെന്ന് അവളെ അന്ന് വന്നാണൊക്കെ ഒന്നും കൂടെ വീട്ടിൽ വരാൻ പറയാം, കാണിച്ചു തരാം.
മക്കളെ ഞാൻ ഒരു കാര്യം ചൂടെ ഞാൻ
എന്റെ കാമൂറിനകത്തുനിന്ന് കയറി നോക്കട്ടെ.
ഞാൻ ഒരു കാര്യം അവള് പറഞ്ഞു വീട്ടിന്റെ അവിടെ വരുമെന്ന്. വീട്ടിന്റെ അവിടെ വന്നാ വണ്ടി തരാം.
വന്ന വന്ന വേറെ ഒന്നും പറയില്ല. വന്ന അന്നത്തോട് തീരുമാനമാക്കി തരാം.
എങ്കിൽ നമ്മളെ ഷാജിദ ഷാജിയും രേണു സുധിയൊക്കെ ഇവളെ കുറിച്ച് എന്തെല്ലാം വീഡിയോകൾ തിരിച്ചു ചെയ്യണം എന്ന് വെച്ചാലേ ഒരു ഗോൾ ഇങ്ങോട്ട് അടിച്ചാ നമ്മൾ തിരിച്ച് ഗോൾ അടിക്കൂല. പക്ഷെ അവള് മൂന്ന് ഗോൾ ഇന്ന് മൂന്ന് മൂന്ന് ദിവസം കൊണ്ട് ചെയ്യാണ്. അപ്പൊ ഒരു ഒരു ഗോള്.
വേണ്ട വേണ്ടെന്ന് പറഞ്ഞ് വിട്ട് വെച്ചിരുന്നാണ്. അപ്പൊ എന്റെ ഉമ്മായ കയറി, എന്റെ എന്റെ ഉമ്മായ കയറി അവള്
അപ്പൊ എന്തായാലും നമുക്ക് റഹീമിനെ ഒന്ന് ഇതിനകത്ത് പാഷാണത്തി കൃമിയായിട്ടൊന്ന് നിൽക്കുന്നുണ്ടല്ലോ റഹീം. അപ്പൊ സാറിനെ ഇങ്ങോട്ട് കൊണ്ടുവരാം.
ആ
സാർ എത്ര പവനാണ് തന്നതും സാറിന്റെ കാര്യം ഇപ്പൊ തീരുമാനമാക്കി തരാം.
സാറിന്റെ കേസ് ഇപ്പൊ തീരുമാനത്തിലാ.
സാർ എവിടെയാണ് വർക്ക് ചെയ്യണേന്നും സാറിന് ദാ വീഡിയോയിൽ ദാ വരുന്നുണ്ട്. നല്ല റഹീമിനെ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, നിങ്ങൾക്ക് കാണിച്ചു തരാം. എത്രയോ വർഷം കൂടി ദാ ഇന്ന് കാണാൻ പോവുക. രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിനഞ്ചില് കണ്ടതാണ്. ഏ അപ്പൊ എത്ര വർഷമായി? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി, പത്ത് വർഷമായില്ലേ?
പത്ത് വർഷമായി
ആ അപ്പൊ പത്ത് വർഷമായിട്ട് സാറിനപ്പൊ കാണിച്ചെടുക്കാം.
സാറിനെ പറ്റി തീരുമാനം തരാം.
സാറിന്റെ നാട്ടിൽ പോകേണ്ടത് ഇനി ഒരു സ്റ്റോപ്പ് കഴിഞ്ഞാൽ ചടയമംഗലായി. അപ്പൊ രായമ്മേരെ കണക്കും റഹീമിന്റെ കണക്കും രാത്രി മന്ത്രിക്കുന്നില്ലേ, അതൊക്കെ നമുക്ക് അങ്ങ് തീർത്തു തരാം. ഇനി ഞാൻ വെറുതെ ഇരിക്കൂല, കാരണം എനിക്ക് ഇനിയെങ്കിലും ഒന്ന് ജീവിക്കണം. നല്ലൊരു മാസമായത് എന്തിനാണ് നിങ്ങൾ വല്ലവരെ സമയം എവളുമാർക്ക് വേണ്ടി സമയം കളയണല്ല, നമ്മളെ വീട്ടിൽ നിന്ന് വിളിക്കുന്നതാണ്.
കളയാൻ സമയം ഇല്ലായിരുന്നു, പക്ഷെ സമ്മതിക്കുന്നില്ല. എന്ത് ചെയ്യുന്ന,
സമ്മതിക്കുന്നില്ല ജീവിക്കാൻ, ജീവിക്കാൻ ഒരു മുലയ്ക്ക് സമ്മതിക്കുന്നില്ല. മോള് മോളാണ് പറഞ്ഞ, മസ്രു മോളാണ് പറഞ്ഞത് കൊണ്ട് കൊടുമച്ചി കേസെന്ന്.
നമ്മള് വേണ്ട വേണ്ട നമ്മളെ കൊണ്ട്
എവനിക്ക് നാളെ നേരം വെളുക്കുമ്പോ കേസ്. നമുക്കിനി ഒന്നും നഷ്ടപ്പെടാനില്ല അല്ലേക്കാ?
എന്ത് കഷ്ടപ്പെടായി,
നമുക്ക് നമ്മളെ മൂന്ന് മക്കൾ നമ്മളെ കൂടെയുണ്ട്. പിന്നെ പിന്നെ എന്റെ കുഞ്ഞ്,
നമുക്കൊന്നും വരാനില്ല. നമുക്ക് പോയാൽ പെട്രോൾ ചാർജ് പോകും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. എന്തായാലും who is Rahim? Rahim ആരാണ്? റഹീം ആദ്യത്തെ മാപ്പിളയാണ്.
ഒരു പന്നി ഓത്തോയി പന്നിക്ക് ഉണ്ടായ വായി.
അവൻ കുടിച്ചോ അവൻ കുടിച്ചോണ്ട് അബദ്ധത്തിൽ തൊലാകല്യോനാണ്. അവൻ എന്ന് കാണിച്ചു തരാം. ഇന്ന് നിന്നെ ഞാൻ ഇത്രയും കാലവും വേണ്ടാന്ന് വെച്ച് നീ മറവിൽ നിന്ന് കളിച്ച്, ഇനി ഞാൻ ഇപ്പൊ ചടയങ്ങൾത്ത് ഇറങ്ങുമ്പോ ഇപ്പൊ നോക്കിയോ, ബാക്കി വീഡിയോ നമുക്ക് കാണാം.
ചിലപ്പോ ഇന്ന് കേസൊക്കെ ആവും കേട്ടാ. നമ്മളെന്നാലും തിരികെ പോവല്ലേക്കാ, നമുക്ക് തിരികെ പോയേ പറ്റുള്ളൂ. കാരണം ഇതൊക്കെ പള്ളിക്ക് സ്റ്റേഷനൊക്കെ ഒരുപാട് കേസെടുത്തതാണ്. ഇറങ്ങി എന്റെ ജീവിതത്തെ അവൻ കയറി കളിക്കരുതെന്ന് പലതവണ വാർണിംഗ് കൊടുത്തു. അവന്റെ പെങ്ങന്മാരുടെ അടുത്ത് ഞാൻ പറഞ്ഞു എന്റെ കൂടെ കളിക്കാൻ വരരുത്. അപ്പൊ റഹീമേ ദാ വരുന്നുണ്ട്, നീ ഒളിച്ചു നിൽക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് ഒളിച്ചു നില്ലടാ പൊന്ന, ദാ വരുന്നുണ്ടടാ മോനെ. സന്തോഷത്തോടെ ജീവിക്കും. ആ ചീത്തയൊന്നും അല്ല പറയണത്, സന്തോഷത്തോടു കൂടി ജീവിക്കാൻ പറ്റൂല, ഇതൊക്കെ ഒതുക്കിയാലേ പറ്റൂ. കാരണം എന്ന് വെച്ചാൽ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പ്രശ്നമല്ല. ആരാ റഹീം? ആദ്യത്തെ നിങ്ങൾക്ക് ജോക്കൊക്കെ ആയിരിക്കും, പക്ഷെ നമുക്കിതൊരു തമാശയൊന്നും അല്ല. ഭയങ്കര കലിപ്പ്. ഉം കലിപ്പൊന്നും അല്ല മക്കളെ, ഇതൊക്കെ ലൈഫാണ്. നമ്മൾ എവിടെ എത്തിക്കാ? ചടയങ്ങലെത്തിയാ?
എത്തി.
ആ കലയം കഴിഞ്ഞല്ലേ? ആ കഴിഞ്ഞല്ലേ, കഴിഞ്ഞില്ലേ? കഴിഞ്ഞല്ലേ? ആ മാടന്നട എത്തി.
ആ, അത് കഴിഞ്ഞു.
നജില നീ കേസിൽ പോകണം. കാരണം എന്റെ ജീവിതം വെച്ച് ഒന്നര വർഷം കൊണ്ട് കളിക്കാണ്, പബ്ലിക് അറിയണം. ചുമ്മാ ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ മൂന്ന് വിവാഹം കഴിച്ചു, ഇപ്പൊ ഞാൻ ഇക്കാനെ സ്നേഹിച്ചു. എന്റെ ഉമ്മ പറയണം ഉടുതുണി ഇല്ലാതെ കണ്ടെന്ന്. ഇവള് മെനിയാന്നത്തെ ലൈവില് ഷെഫീന പറയുന്നുണ്ട് ഉടുതുണി ഇല്ലാതെ കണ്ടെന്ന്.
ആ അവളെ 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 അവൾക്ക് വേറെ പണി വേറെ വരുന്നുണ്ട്.
എവളാണാ കാണിച്ചു തന്നത്? എന്തായാലും
അത് തുടങ്ങിയിട്ട് തൽക്കാലം ഇപ്പൊ ഈ കേസ് തുടങ്ങട്ടെ.
ആ റഹീം ആരാണ് മനസ്സിലായില്ല. അത് ആദ്യത്തെ ഇതാ ഇപ്പം ചടയമംഗലം എത്തിയില്ല, എത്താനുള്ള ഒരുക്കമാണ്. അവൻ എവിടെ?
എത്തി ഈ രണ്ട് വളവ് കഴിഞ്ഞ സാധനങ്ങളായി.
ആ ചടയമംഗലം എത്തി. ചടയമംഗലം കഴിഞ്ഞിട്ട് നമ്മളെ ജഡായി പാറയിലേക്കാ അങ്ങോട്ടാ പോണ്ടിയുള്ളത്.
ആദ്യം സ്റ്റേഷനിലോട്ട് പോകും.
സ്റ്റേഷനിൽ ചെന്നിട്ട് പരാതി കൊടുക്കണം.
ആ ഒരു പരാതി എഴുതി കൊടുക്കണം.
ആ എഴുതാനിപ്പൊ പേനയും പേപ്പറും ഒക്കെ മേടിക്കണ്ടേ?
എന്നിട്ട് അങ്ങോട്ട് പോകണം. ഏ വേണ്ട വേണ്ട, അവിടെ പോയി റൈറ്റ് എടുത്ത് പറഞ്ഞാൽ മതി, പരാതി എഴുതിക്കോളും.
ഏ ആ ഇതുപോലെയാണ് ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. ചടയമംഗലത്ത് പല കേസും ഉണ്ട് അവന്റെ പേർക്ക്.
നേരെ സ്റ്റേഷനിൽ പോട്ട്.
എന്നെ മുമ്പ് അടിച്ച കേസിലേ ചടയമംഗലത്ത് കേസുണ്ട്.
ആ
അപ്പൊ നമ്മളൊന്ന്
എൻ്റെ എൻ്റെ ഫോ എൻ്റെ ഫോണിൽ ആഴ്ച അങ്ങ് കാണിച്ചു കൊടുത്താൽ മതി.
ആ അത് കാണിച്ചു കൊടുക്കാം. അപ്പോഴ് നമ്മളൊന്ന് സ്റ്റേഷനിലോട്ട്, അല്ല എന്തായാലും നമുക്കേ
സ്റ്റേഷനിൽ പോയിട്ട് അങ്ങ് പോയാൽ മതി.
സ്റ്റേഷനിൽ പോണം, ഒരു പെറ്റീഷൻ കൊടുക്കണം.
എന്നിട്ട് അവൻ്റെ ഉമ്മായെ കൊണ്ടിട്ട് ഈ വീഡിയോ അവ അയച്ചു തന്ന വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കണം. അവൻ്റെ ഉമ്മ അവൻ്റെ ഉമ്മാക്ക് അതാണോ ഉള്ളതാണെന്ന് അറിയണമല്ലോ.
ഉമ്മായെ എന്തായാലും നമ്മളെ ഇത്രയിട്ട് നാറ്റി. എന്തായാലും റഹീമിനെ അങ്ങ് പിടിച്ച് ഇങ്ങ് ഇറക്കാം. പക്ഷെ നല്ല ബോധത്തിലല്ല കേട്ടോ, എപ്പോഴും വെള്ളമാണ്, അതുകൊണ്ട് നമുക്ക് അറിയത്തില്ല.
അവൻ്റെ എൻ്റെ വെള്ളമൊക്കെ അങ്ങ് തീരും, ഇപ്പൊ തീരും, തീർത്തിട്ട് എൻ്റെ വെള്ളം.
സ്റ്റേഷൻ നമ്മളാ പോണ വഴിക്കണം നിലമേലെ ഒന്ന് സ്ലോ ആക്കി ഓടിക്കണേ. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ചിലപ്പോ കുടിച്ചോണ്ടിരിക്കും, അറിയത്തില്ല. ഉപ്പാണോ? അല്ല, എന്റെ ഫോട്ടോ ഇല്ല, അതാണ് പ്രശ്നം. മറ്റേ ആനിമേഷൻ ഫോട്ടോ ഉണ്ടല്ലോ, ഇതേ കമ്മക്കട എവിടെയാണ് നിക്ക ഇവിടെ?
അത് സ്റ്റേഷനിൽ പോയി പരാതി പറഞ്ഞാൽ മതി, അവർക്ക് അവിടെ തീരുമാനമാക്കാം.
എന്നിലവേ
എല്ലാ നിയമത്തിന്റെ വ- വഴിക്ക് പോട്ട്.
എല്ലാം കളമോളെ. എന്നിട്ട് ഇല്ല, ഉം, എല്ലാം കളയാൻ പറ്റൂല. ഇതെന്ന് പറഞ്ഞ് ജീവിക്കാൻ പറ്റുന്നില്ല ഇവനെ കാരണം.
ഇവിടെ എവിടെ കുന്നിന്റെ ഓണറിലെ സ്റ്റേഷൻ?
ആ പള്ളിക്ക് സ്റ്റേഷൻ അല്ല, പള്ളിക്കലല്ല, ചടയമംഗലം.
ഇവിടെ എവിടെയാണ്?
ഇവിടെയാണോ? ഇവിടെ അല്ല, കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ടാണ്. ഇവിടെയൊക്കെ ചോദിച്ചാൽ ഇവനെ അറിയാൻ പറ്റും കേട്ടാ. കമ്മീഷൻ കടേ
ആ കമ്മീഷനുകളെ ഇപ്പൊ തീരുമാനമാക്കാം. അവനെ അവനെ തീരുമാനമാക്കാം.
ഇതാണെന്ന് തോന്നുന്നു. ഇതാണ്ട് പോലീസ് സ്റ്റേഷൻ നോക്ക്.
ഇതല്ലേ?
അല്ല, അത് എൻ എസ് യു അതല്ല, കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ടാണ് സ്റ്റേഷൻ. ആ വളവിലാണ് എന്ന് തോന്നുന്നു. നോക്കാം നമുക്ക്. പിന്നെ ഇത് അസൂറയുടെ അടുത്ത് പോകണം, രാജേശ്വരി വരുന്നു. പിന്നെ ഇത് അസൂറയുടെ അടുത്ത് പറയണം, രാജേശ്വരി വരുന്നുണ്ട്. ഉം രാജേശ്വരി കോപ്പുണ്ട്.
ഉം അങ്ങോട്ട് ചെന്ന് കേറിക്കോട്, വലിച്ചു കീറും.
അസൂറ തന്റെ ആൾക്കാരെ എടുത്തിട്ടേ വെട്ടി കൊത്തിക്കളയും. ആലുവക്കാരാണല്ലേക്കാ.
പിന്നെ
ഉം. അസൂറ തന്റെ പിടിപാടിന് അന്ന് തന്നെ കൂടെ വന്ന ഒരാളിനെ കണ്ടാ, മുജീബ് മുജീബ് എന്ന് പറഞ്ഞ.
ഉം.
അതാണ്ട് ഇതാണ് പോലീസ് സ്റ്റേഷൻ. നമുക്ക് വണ്ടി കയറ്റാൻ പറ്റുമോ?
വണ്ടി കയറ്റും.
എന്തായാലും നമ്മള് സ്റ്റേഷനിൽ ഇറങ്ങി. ഇക്കന്റെ ഫോൺ കയ്യിൽ വെച്ചു കേട്ടാ. ഇനി ഞാൻ കുറച്ച് സംസാരിക്കില്ല കേട്ടാ. മോളുടെ മോളുടെ ഉപ്പയൊന്നുമല്ല ആ പൂറി മോൻ. എന്തായാലും സ്റ്റേഷനിലോട്ടൊന്ന് കേറണം, ആ സാറിനെ ഒന്ന് കാണണം. ഒന്ന് ലൈറ്റ് അടിച്ചാണിക്ക.
എന്തിന്?
ചെരുപ്പേ ഞാൻ ഊരിയിട്ടിരുന്ന്. ഷെഫീന എന്തോരു കമന്റ് വന്നു. ഷെഫീന അമ്മച്ചി ആൻഡ് രായമ്മ. ഷെഫീന അമ്മച്ചിയൊക്കെ നോക്കിക്കോ. ഒക്കെ നമ്മളെ വണ്ടി ലോക്ക് ചെയ്യണേ. അല്ലാ, ഷെഫീന അമ്മച്ചിയൊക്കെ ഇപ്പൊ നോക്കിയോ. സ്റ്റേഷൻ മറ്റേ റോഡാണ് കേട്ടാ വണ്ടി. ആ ലോക്ക് സൗണ്ട് കുറച്ചാലോ? സൗണ്ട് പറ. നിക്കുക, ഓടിക്കല്ലേ, ഓടാൻ പാടാണ്.
കേറണ ഓടിക്ക്.
നമ്മളെ സ്റ്റേഷനിലോട്ട് കേറട്ട്. നിങ്ങൾ കണ്ടോ ചടയമംഗലം. കര ഫോണിലാ വീഡിയോയെ.
ഇതല്ലേ ഉണ്ട് ഇത് തന്നെ.
ഏ ഉം അവന്റെ നമ്പരും അതിൽ തന്നെ ഉണ്ടല്ലോ.
ഉം.
നിക്കേക്ക, ചെരുപ്പിട്ടോട്ട്. കുറച്ച് നേരത്തേക്കേ സൗണ്ട് മാത്രമേ നിങ്ങൾ കേൾക്കുള്ളൂ കേട്ടാ.
ഒരു പരാതിയുണ്ട്. വാ.
എന്ത്
നമ്മൾ
സാറേ, ഒരു പരാതി എഴുതണം.
പറഞ്ഞു? എന്ത് കാര്യം പറ.
നമ്മളെ പള്ളിക്ക് സ്റ്റേഷൻ പരിധിയിൽ നിന്നാണ് വരണ.
അതായത്
എവിടുന്നാ?
പള്ളിക്കൽ പള്ളിക്കൽ.
പള്ളിക്ക് സ്റ്റേഷൻ പരിധി.
ആ.
ഇതിനു മുന്നേ ഇവിടെ ഒരു കേസ് ഉണ്ടായിരുന്നു. എന്നെ ആദ്യം വിവാഹം ചെയ്ത റഹീം എന്ന് പറയുന്ന ഈ സ്റ്റേഷൻ പരിധിയിൽ ഒരാളുണ്ട്.
ഉം.
അപ്പോഴിപ്പം എന്നെ കല്യാണം നമ്മൾ ബന്ധമൊക്കെ തീർന്നിട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് കല്യാണം കഴിഞ്ഞാണ്. ഒരു മകളുണ്ട്.
ഉം.
ഇപ്പം എൻ്റെ വിവാഹം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം നമുക്ക് രാത്രി രാത്രിയാകുമ്പോൾ സെക്സ് പരമായിട്ടുള്ള വീഡിയോസുകൾ നമ്മളെ ഫോണിൽ അയക്കുക.
അത് ശരി.
നമ്മൾ യൂട്യൂബ് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്.
ഉം.
അതാണ് അവൻ്റെ നമ്പർ
അപ്പം നമ്മുടെ
ഉം.
അയാളുടെ.
നമ്മളാ ഫോണിൽ മോശമായ ഇതാണ്. ഇതിലൊരു കുട്ടിയുണ്ട്, ആ മോളാണ് ഇതാ ഇത്. ഇപ്പോൾ പതിനൊന്ന് വയസ്സായി മോൾക്ക്.
ആരുടെ മോളാ?
അമ്മ അതിലുള്ള മോളാണ്.
അത് അതിലുള്ള മോളാണ്.
മോൾക്ക് ചിലവൊന്നും തരില്ല.
പക്ഷെ അവൻ ചിലവൊന്നും കൊടുക്കൊന്നുമില്ല, ഒന്നുമില്ല.
നമ്മൾ പള്ളി മുഖാന്തരം
ഈ കുട്ടി ആരുടെ കൂടെ?
നമ്മളോട്.
നമ്മളെ കൂടെ.
പക്ഷെ അവന് ഈ രാത്രി രാത്രി ആകുമ്പോൾ വോയിസ് അടക്കം, പിന്നെ അവൻ വീട്ടിൽ ആൾക്കാരെയും
ഇപ്പം ഫോൺ വിളി,
ഇച്ചിരി പേപ്പർ പേപ്പർ.
കൊണ്ട് വരും.
ഇവന്റെ വീട് എവിടെ?
ഇവൻ ഇവിടെ ഈ ജഡായിപ്പാറയുടെ ഭാഗത്തൂടെ തന്നെയാണ്.
പള്ളി മു ജഡായിപ്പാറയുടെ അവിടെ എവിടെയാണ് താമസം.
നിങ്ങൾ പള്ളിക്കലാ താമസം?
ഉം.
നിങ്ങളുടെ നമ്പർ എങ്ങനെ കിട്ടിയത്?
അത്
നമ്മൾ യൂട്യൂബ് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. നമ്മളെ ഇതിനകത്തുണ്ട്.
യൂട്യൂബിൽ അങ്ങനെ നമ്പർ കിട്ടുമോ? ചിലർ നമ്പർ വെച്ചായിരിക്കും,
നമ്മള്
ആ.
മെയിലല്ലാതെ നമ്പർ വെച്ചിട്ടായിരിക്കും.
പരാതി.
യൂട്യൂബിനകത്ത് എങ്ങനെ നമ്പർ?
നമ്മൾ പള്ളി സ്റ്റേഷനിൽ പോയാ
ഇല്ല, അവന്റെ അവന്റെ സ്റ്റേഷൻ പരിധി പോയി.
നമ്മൾ താമസിക്കുന്ന പള്ളിയിലല്ലേ?
ആ.